Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ മുതലുള്ള എൻ്റെ മോർണിംഗ് റൊട്ടീനും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ രാവിലെ നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുറേ നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ നടക്കാൻ വേണ്ടിയിട്ട് പോയിട്ട്. അപ്പോൾ കാര്യം എന്താ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പം എന്താ നടക്കാൻ പോകാത്തതെന്ന്. ഒന്നുമല്ല, എനിക്ക് അലർജീൻ്റെ സൗണ്ട് വ്യത്യാസം വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങനെ ഒരു കോൾഡ് പിടിച്ച പോലെ കുറേ നാളുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ അലർജി ഡോക്ടറെ കാണിച്ചപ്പോഴാണ് മനസ്സിലായ നല്ല അലർജി പ്രോബ്ലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചുമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ കുറേ ആയിട്ട് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തണുപ്പിലേക്കും മഴയിലേക്കൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ എന്തായാലും അലർജി പ്രശ്നം ഉള്ളവർക്കത് ഭയങ്കര രൂക്ഷമാവുമല്ലോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിലേ അങ്ങ് മരുന്നൊക്കെ അങ്ങ് ശ്രദ്ധിക്കുകയാണെങ്കിൽ, കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ അത് നന്നായിട്ട് കുറയ്ക്കാനും പറ്റും കേട്ടോ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനും റഫീഖയും ഒന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ ഒരു 5:30 സമയത്ത് തന്നെ നല്ല വെളിച്ചമായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മൾ സാധാരണ നമ്മൾ പോകുന്നത് 5:30 തന്നെയാണ്. പക്ഷേ ആ ഒരു സമയത്ത് നല്ല ഇരുടായിരിക്കും, എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല കേട്ടോ. ഇതിപ്പോൾ നല്ല നേരം വെളുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങിയ സമയത്ത് തന്നെ നന്നായിട്ടുണ്ടായിരുന്നു, വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ വരുന്ന കുറച്ച് അങ്ങോട്ടേക്ക് അധികം പോയിട്ടില്ല, കാരണം ആദ്യത്തെ ദിവസമല്ലേ. അപ്പോൾ അടുത്ത ദിവസം തൊട്ടിട്ട് കുറച്ച് ലോങ്, നമ്മളാ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ, കുറച്ച് കവുങ്ങും പാടങ്ങളും മഞ്ഞും അങ്ങനെ കുടയൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല കേട്ടോ. ഈ ഒരു ജംഗ്ഷനിൽ നമ്മൾ പാലൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. ഞാനും റഫീഖയാണ് കേട്ടോ ഇന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. എൻ്റെ കൂടെയുള്ളവരെ ഞാൻ വിളിച്ചിട്ടില്ല, കാര്യം ഇനിയിപ്പോൾ എന്തായാലും ഒരാഴ്ച മഴ തന്നെയാണ്, എല്ലായിടത്തും മഴയല്ലേ, ഇപ്പം നമുക്കും മഴ തന്നെ ആവും. അപ്പം ഞാൻ എങ്ങനെയുണ്ട്, അലർജിക്കൊക്കെ പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. മാത്രമല്ല അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പിന്നെ നാളെ തൊട്ട് പോകാനും കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവരെ വിളിക്കാതെ റഫീഖാൻ്റെ കൂടെ തന്നെ ഒന്ന് ഒരു ടെസ്റ്റ് ഡോസിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം ഓർമ്മയില്ലേ, ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുന്നൊരു പോയിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ അവിടെ കാണാൻ. അങ്ങനെ നമ്മൾ തിരിച്ച് വന്നു. ഒരു 6:30, ആറരേൻ്റെ കുറച്ച് 6:15 ഒക്കെ 6:20 ആകുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ചെത്തിയിട്ടാ. ഇനിയിപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് ചെടികളിലൊക്കെ ഒന്ന് നോക്കാണ്ട്. കുറേ നാളായി ഇതുപോലെ ചെടികളിലും നടക്കാനിറങ്ങിയാലാണ് കേട്ടോ അതിനൊക്കെ ഒരു ഉഷാറ് കിട്ടുള്ളൂ. അപ്പോൾ ചെടിയിലും കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടും കുറേ നാളായി. ജസ്റ്റ് വെള്ളം ഒഴിച്ച് ഇങ്ങനെ പോകുന്നല്ലാണ്ട് അപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്യലില്ല. അപ്പോൾ അങ്ങനെ ദാ റഫീക്ക് അപ്പുറത്ത് ബോഗൺവില്ലയിൽ കാടൊക്കെ പറിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ബോഗൺവില്ലയൊക്കെ കാടൊക്കെ പറിച്ചിട്ടൊന്ന് റെഡിയാക്കി വെക്കണം കേട്ടോ. കാര്യം ഇനി മഴ പെയ്യുമ്പോൾ, നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് കാടൊക്കെ ഉണ്ടാകുമ്പോൾ മണ്ണ് ഇങ്ങനെ തറച്ചു പോവും, ഉറച്ചു പോകും കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം നിന്നിട്ട് നമ്മളെ ചെടി ചീഞ്ഞു പോകാനും അങ്ങ് വേരോടെ ചീഞ്ഞു പോകും കേട്ടോ. എത്ര നല്ല ചെടിയാണെങ്കിലും നാശമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് എപ്പോഴും എല്ലാ കൊല്ലവും പറ്റലുണ്ട് കേട്ടോ, ഒന്നെങ്കിലും അങ്ങനെ പോക്കുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ എല്ലാം പറിക്കാനൊന്നും സമയം കിട്ടില്ല. ഒന്നോ രണ്ടോ ചട്ടിയൊക്കെ ഒരു ദിവസം പറിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അത്രേ ടൈം കിട്ടുള്ളൂ. പിന്നെ നമുക്ക് രാവിലത്തെ കാര്യങ്ങൾ നോക്കണം, റഫീഖൊക്കെ പോകണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ വരുന്നില്ലേ. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് ഇതാ ഇങ്ങനെ പുറത്ത് നിന്നിട്ട് ചെടികളൊക്കെ ഒന്ന് നോക്കലും, പിന്നെ ആന്തൂറിയത്തിലും ഇങ്ങനെ ഈ നമ്മുടെ പൂവ് കഴിഞ്ഞിട്ടിങ്ങനെ കരിഞ്ഞ് നിൽക്കുന്ന അത് മാറ്റി കൊടുക്കണം നമ്മൾ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി, ചെറിയ കാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞു. പിന്നെ ഇതാ നമ്മൾ ആന്തൂറിയം ഒന്ന് സെറ്റായി വരുന്നു കേട്ടോ. കാര്യം ആന്തൂറിയം നമ്മൾ പ്ലാന്റ് മാറ്റിയാൽ കുറേ സമയം പിടിക്കും കേട്ടോ. അത് സെറ്റായിട്ട് വരാൻ നന്നായിട്ട് സമയം പിടിക്കുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ആയി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു നല്ലൊരു പ്ലാന്റായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അത്ര പെട്ടെന്നൊന്നും നമുക്ക് പിരിച്ച് മാറ്റേണ്ടിയും വരില്ല. അത് പെട്ടെന്നൊന്നും അതിൻ്റെ ഒരു ഭംഗി പോവുകയില്ല കേട്ടോ. അതാണ് ആന്തൂറിയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് ഏകദേശം സെറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ കിച്ചണിലേക്ക് വന്നു. ഇനി ഇതാ ചായയൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ റഫീഖൊക്കെയുള്ള ചായ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇതുതന്നെയാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. രാവിലെ എന്തായാലും എല്ലാവരും കിച്ചണിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വാവ എണീറ്റിട്ടുണ്ടെങ്കിൽ വാവ ഉണ്ടാവും. ഇപ്പോൾ എണീറ്റില്ല, ഞാൻ റഫീഖ മാത്രമാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടുത്തെ വർത്താനവും കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ കുടി കഴിഞ്ഞതിന് ശേഷം മുറ്റത്തും ബാക്കിലും കിച്ചണിലും ഒക്കെ ആയിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാവുക. അപ്പോൾ അതാണ് ഞാൻ രാവിലെ കുക്കിങ് വേഗം തീർക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. കിച്ചണിലെല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് അവിടുത്തെ പണികൾ വേഗം അങ്ങ് തീർക്കാമല്ലോ. അപ്പോൾ സംസാരിക്കലും കാര്യങ്ങളൊക്കെ അതും അങ്ങനെ നടക്കുകയും ചെയ്യും. നമ്മളെ പണികളും ഉച്ചക്കത്തെ ലഞ്ചിൻ്റെതും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും അതും അങ്ങനെ നടന്നു പോകും കേട്ടോ. പിന്നെ നമ്മൾ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് എന്നും ഒരേ ഓർഡറിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു സ്പീഡ് കൂടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കൂട്ടി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഒരേ റൊട്ടീനാണെങ്കിൽ നമുക്കത് നമ്മളെ മൈൻഡിലേ ഉണ്ടാവും, അത് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് അത്, അത് കഴിഞ്ഞ് അത്, അത് നമ്മളെ മൈൻഡിലുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ പണികൾക്ക് സ്പീഡ് കൂടും കേട്ടോ. അങ്ങനെ സ്പീഡില്ല പണികൾക്ക് എന്നൊക്കെ തോന്നുന്നവരുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എഗ്ഗൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കട്ടെ. അപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ, കുറേ നാളായിട്ട് നടക്കുന്നതുകൊണ്ടാവും. പൊതുവേ നടന്ന് വന്നാൽ പ്രത്യേകിച്ചൊരു വിശപ്പും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് പെട്ടെന്നാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നല്ല വിശപ്പ്, ഒരു കാലിനൊക്കെ ഒരു കുഴച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാസങ്ങളായിട്ടോ നിർത്തി വെച്ചിട്ട്, അതുകൊണ്ടാണത്.
പിന്നെ ഇതാ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബ്രെഡ് ഉണ്ട് കേട്ടോ, നമ്മൾ വീറ്റ് ബ്രെഡ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ല അത്യാവശ്യം നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു, പോകുന്നതിന് മുമ്പും വെള്ളമൊക്കെ കുടിച്ചു, വന്നിട്ടും വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഇതൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കട്ടെ. പിന്നെ നമ്മളെ ഗ്യാസ് സ്റ്റൗവിനെ കുറിച്ചിട്ട് കുറേ പേര് ചോദിക്കലുണ്ട് കേട്ടോ. ഞാൻ അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കലുമുണ്ട്. ഏതാണ് ബ്രാൻഡ്, ഇതല്ല കേട്ടോ മറ്റേ കിച്ചണിലുള്ള, അത് ഏതാണ് ബ്രാൻഡ്, എങ്ങനെയാണ് യൂസ് ചെയ്തിട്ടെന്നൊക്കെ ചോദിക്കലുണ്ട്. ഞാൻ ജസ്റ്റ് പറയാം. നമ്മളത് ഹഫലെ നഗോൾഡ് ആണ് കേട്ടോ ബ്രാൻഡ് വരുന്നത്. എനിക്ക് ഇതുവരെ നല്ല അഭിപ്രായമാണുള്ളത്. ഞാനൊരു 4 വർഷമായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് എൻ്റെത് വരുന്ന പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നല്ലതല്ല, ഓവർ ഗ്യാസ് അതിൽ പോകുന്നുണ്ട്, വേഗം ഗ്യാസ് തീരും എന്നൊക്കെ ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെത് ഒരു ചെറിയ ഫ്ലെയിമും പിന്നൊന്ന് മീഡിയം പിന്നൊന്ന് ഹൈ ആണ് കേട്ടോ. നല്ല വലുതാണ്, ബിരിയാണി ചെമ്പൊക്കെ വെക്കാൻ പറ്റിയ അങ്ങനെ അതിൻ്റെ ചുറ്റിനും ഗ്യാസ് ശരിക്കും അങ്ങനെ കത്തൂലല്ലോ. പക്ഷേ ഇത് അതിൻ്റെ ചുറ്റിലേക്കും കത്തുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പായസമൊക്കെ വെക്കുമ്പോൾ ഉരുളിയൊക്കെ ആ ഒരു ഇതിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് മൂന്നും നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ക്ലീനിങ്ങിനും നല്ല എളുപ്പമാണ് കേട്ടോ. വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യാം നിങ്ങൾക്ക്. എൻ്റെ അഭിപ്രായത്തിൽ ബാക്കിയുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇത് ഈ ഹഫലെ നഗോൾഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് 35,000 രൂപയാണ് അത് ആ ടൈമിൽ വന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞിട്ടുണ്ട് വാങ്ങിച്ചിട്ട്. അപ്പോൾ അതാണ് റേറ്റ്. ഇപ്പോൾ നിങ്ങളെല്ലാവരും സംശയം തീർന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നുമില്ല, കുറച്ച് നെയ്യാക്കിയിട്ട് അതിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിനിടയിൽ 2 ഈത്തപ്പഴമൊക്കെ കഴിച്ചു കേട്ടോ, വെള്ളവും ഈത്തപ്പഴമൊക്കെ കഴിച്ചു. പക്ഷേ എവിടെ എത്തിയിട്ടില്ല. പിന്നെ അതാണ് കേട്ടോ പറയുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വേഗമാക്കണമെന്ന്. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ ബേക്കറി ഐറ്റംസ് അങ്ങനെ എടുക്കാത്തത്. കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനേക്കാളും ഫസ്റ്റിൽ കഴിക്കുന്നതില്ലേ, ഫസ്റ്റിൽ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മളെ ശരീരത്തിന് നല്ല എഫക്റ്റ് ചെയ്യും. അപ്പം അത് നല്ല ഹെൽത്തി ആയിട്ടുള്ളത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബ്രെഡ് അത്ര ഹെൽത്തി ഒന്നുമില്ല, പിന്നെ ഒരു സമാധാനം വീറ്റാണല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ എഗ്ഗാണ്. പിന്നെ ചിലർക്കൊക്കെ ഈ രാവിലെ എനിക്ക് പ്രശ്നമുണ്ട് കേട്ടോ. രാവിലെ പാൽ കുടിച്ച് കഴിഞ്ഞാൽ ഒരു എന്തോ ഒരു മത്ത് വരും, ഒരു എന്താ പറയുക, ചിലർക്ക് ഗ്യാസ് കയറും, എനിക്കെന്തോ ഒരു മടുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ രാവിലെ കുടിക്കും, പാൽ കുടിക്കും കേട്ടോ, ഡെയിലി പാൽ കുടിക്കലുണ്ട്. അത് ഇന്ന ടൈമെന്നൊന്നുമില്ല, ചിലപ്പോൾ ഒരു 12 മണി 11:30 ആ ഒരു ടൈമിലായിരിക്കും, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 4 4:30 ആ ഒരു ടൈമിലായിരിക്കും കേട്ടോ. മെയിൻ ഫുഡിൻ്റെ കുറേ ഇങ്ങനെ നമ്മൾ വിശന്നിരിക്കുന്നൊരു ടൈമിൽ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. നട്ട്സ് അങ്ങനത്തെ എല്ലാം രാവിലെ കഴിക്കുന്നത് നല്ലതാണ്, അത് പ്രശ്നം ഇല്ലാത്തവർക്ക് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിനി ജസ്റ്റ് ഒരു ചായ കൂടി.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് വേഗം ആക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ അരമണിക്കൂർ വൈകിട്ടുണ്ട് കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ 6 മണിക്കാണ് കിച്ചണിൽ കയറൽ. ഇന്ന് 6:30-ക്കാണ്. 6:30-നോട് അടുത്ത് നമ്മൾ നടന്നു വന്നു. കുറച്ച് നേരം ചെടിയിൽ നിന്നു. അപ്പോൾ കറിയപ്പള റഫീഖ പറയുന്നത് വേഗം പോകണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദാ ചിക്കൻ വേഗം എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വിട്ടിട്ടുണ്ട്. എന്നാലും ഇനി തണുപ്പ് വിടാനുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളമൊഴിച്ച് എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഇന്ന് നമ്മളെ ഒറോട്ടിയില്ലേ, ഒറോട്ടിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒറോട്ടീൻ്റെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ ഇത് അരച്ചിട്ട് നമ്മളെ സാധാ റേഷൻ അരി അല്ലെങ്കിൽ പുഴുങ്ങലരി നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് ഉണ്ടാക്കൂലേ, അത് കാണിക്കാം കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇതിപ്പോൾ പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഇത് ശരിക്കും ഇതിൻ്റെ പൊടി എന്ന് പറയുന്നത് നമ്മൾ വെള്ളക്കുറുവ, പിന്നെ പൊന്നി അരിയും കൂടെ മിക്സാക്കിയിട്ട്, പിന്നെ പച്ചരി, കുറച്ച് പച്ചരിയും കൂടെ മിക്സാക്കിയിട്ട് നമ്മൾ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് തണലിൽ വെച്ചിട്ട് ഉണക്കിയെടുത്തിട്ട് പൊടിപ്പിച്ചെടുക്കുന്ന കേട്ടോ. ഇത് ചില ഭാഗത്ത് ചില ഏരിയയിൽ പൊടിപ്പിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് വരില്ല. കണ്ണൂർ ആ സൈഡിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് നമുക്ക് പൊടിച്ചിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് അങ്ങനെ കറക്റ്റ് കിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കലുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് നല്ല നൈസായിട്ടൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ച് എടുക്കലുണ്ട്. അപ്പോൾ ഇതാ അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളൊരു മാവിൻ്റെ ഒരു പത്തിരി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കട്ടെ. ഇത് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് അരച്ച മാവ് ഇതുകൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. അരച്ച മാവ് കൊണ്ട് ഉണ്ടാക്കാം. അത് ഞാൻ എന്തായാലും ഇപ്പം അടുത്ത് തന്നെ കാണിക്കാം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് റെസിപ്പി ആയിട്ട് കാണിക്കണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ടൈം ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പെർഫെക്റ്റായിട്ട് കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു അളവിൽ മാവെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. കറികൾക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനൊക്കെ ഉണ്ട് ഇനി. പിന്നെയല്ലേ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഈ കിച്ചണിലും അകത്തൊക്കെ ആയിട്ട് ഈച്ച, അതുപോലെ തന്നെ ഒരു ഇപ്പം ഉണ്ടല്ലോ ഒരു പ്രാണി, അത് ഈച്ച ഇവിടെ അധികം കാണലില്ല കേട്ടോ. ഞാൻ കുഞ്ഞു കുഞ്ഞു പ്രാണികളുണ്ട് കേട്ടോ. പക്ഷേ കുറേ സ്ഥലത്ത് ഈച്ചയും ഇപ്പോൾ ഈ ഒരു സീസണിലുണ്ട്. പക്ഷെ നമുക്ക് ഈച്ചേനെ തുരത്താന്ന് പറഞ്ഞാൽ എപ്പോഴും നീറ്റാക്കി വെക്കുക കേട്ടോ. അതാ മെയിൻ ഒരു സംഭവം. നീറ്റാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു വെള്ളത്തിൻ്റെ നനവ്, വെള്ളത്തുള്ളി അവിടെ ഉണ്ടായാലും മതി കേട്ടോ. ആ പ്രാണികൾ വന്നിങ്ങനെ ചുറ്റിലും ഇരിക്കുന്നതായിട്ട് കാണാം. പിന്നെ നിങ്ങൾ ഫ്രൂട്ട്സ് എല്ലാം വെക്കുന്ന സമയത്ത് ഫ്രൂട്ട്സ് എല്ലാം എന്താ പറയുക, പഴകിയ ഫ്രൂട്ട്സ് മീൻസ് 2 ദിവസം മുമ്പുള്ളത് എടുത്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫ്രഷ് ഫ്രൂട്ട്സ് മാത്രം പുറത്ത് വെക്കുകയാണെങ്കിൽ വെക്കുക. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം റാപ്പ് ചെയ്തിട്ട് ക്ലീൻ റാപ്പ് കൊണ്ട് റാപ്പ് ചെയ്തിട്ട് വെക്കുക.
പിന്നെ നിങ്ങൾ കട്ട് ചെയ്ത ഫ്രൂട്ട്സൊക്കെ തണുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഈ ഫ്രിഡ്ജിൽ നിന്നൊക്കെ പുറത്തെടുത്ത് വെക്കൂലേ, അപ്പോൾ അടച്ചൊരു പാത്രത്തിലോ ഒരു ബോക്സിലോ ആക്കിയിട്ട് വെക്കുക കേട്ടോ. അവിടേക്കാണ് ഒരുപാട് ഈ പ്രാണികൾ ഒരുപാട് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ട് കേട്ടോ. നമ്മൾ ഫുഡെല്ലാം ഇങ്ങനെ തണുത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് പുറത്ത് വെക്കുമ്പോൾ ഒന്നും തുറന്നിട്ടിട്ട് വെക്കരുത് കേട്ടോ, ബോക്സിലാക്കിയിട്ട് വെക്കുക. അപ്പോൾ അങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് ഇങ്ങനെ വെള്ളം ആ ഒരു ഡ്രോപ്പായിട്ട് വീണമെന്നുണ്ടെങ്കിൽ പോലും വെറുതെ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് മാറ്റുക. പിന്നെ നമ്മൾ ക്ലോത്ത് കാര്യങ്ങളെല്ലാം നന്നായിട്ട് വാഷ് ചെയ്യുക. കാരണം അത് എപ്പോഴും വാഷ് ചെയ്യാതെ യൂസ് ചെയ്യുന്ന, അതുകൊണ്ട് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത്, തുടക്കുന്ന സമയത്തൊക്കെ അവിടെയൊക്കെ അഴുക്കുണ്ടാവും, നമ്മൾ കാണാത്ത അഴുക്കുകളുണ്ടാവും കേട്ടോ. അപ്പോൾ ഈച്ച പ്രാണികളൊക്കെ വന്നിരിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് എന്തായാലും ക്ലീനിങ് ലിക്വിഡ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടല്ലോ, അത് പിന്നെ ക്ലീനിങ് ലിക്വിഡിലേക്കൊക്കെ കുറച്ച് ഒരു 2 ടീസ്പൂണൊക്കെ വിനീഗറും കൂടെ ആക്കിയിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഒരു ദിവസം ഏതെങ്കിലും ഒരു ടൈമിൽ തുടച്ചെടുക്കുക. കുറഞ്ഞ വിനാഗിരി ചേർത്താൽ മതി കേട്ടോ, ഒരുപാട് ചേർക്കണമെന്നല്ല പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് കുറേയൊക്കെ ഇതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ തുടക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഇതുപോലെ തന്നെ ലോഷന്, ഷാമ്പൂ എല്ലാം ആക്കിയിട്ട് തുടക്കുക. പിന്നെ മണ്ണെണ്ണ പണ്ടുള്ളവർ ചെയ്യുന്ന കാണാം, മണ്ണെണ്ണ കുറച്ച് ഡ്രോപ്പ് ആക്കിയിട്ട്, പക്ഷേ ഒട്ടും ഹെൽത്തി അല്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇന്ന് കറി ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞില്ല, ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഞാൻ പറഞ്ഞില്ല റഫീഖൊക്കെ വേഗം പോകേണ്ടത് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. പിന്നെ ഞാനിത് ഈ ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മുളകിട്ടത് പെട്ടെന്ന് ഒരു ഈസി വേ ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ആവശ്യമുള്ളവർ അത് കണ്ടു നോക്കുക, അല്ലെങ്കിൽ ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള നമ്മൾ നെയ്പ്പത്തിരിൻ്റെ കൂടെ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ മുളകിട്ടതില്ല, അതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. സവാളയൊന്നും എനിക്കിന്ന് ഓവർ ഇങ്ങനെ നന്നായിട്ട് ഞാൻ സോഫ്റ്റാക്കി എടുക്കലുണ്ട്. അപ്പോൾ അത്രയും സോഫ്റ്റാക്കി എടുക്കാൻ ഇന്ന് എനിക്ക് ടൈം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ നമ്മളെ ഒറോട്ടി ഞാൻ പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒറോട്ടി ആകുമ്പോൾ നമുക്ക് അധികം അതിന്മേൽ നിൽക്കേണ്ട കാര്യമില്ല, അതിങ്ങനെ വേവുന്നതിനനുസരിച്ചൊന്ന് നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ വേറെയുള്ള പണിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നടന്നോളും, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതാ ഇനി അതിലേക്ക് മസാലാസ് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനായിട്ടുള്ളൊരു 3 ടീസ്പൂൺ മുളക് പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കഷ്ണം പട്ട, ഒരു കഷ്ണം ഗ്രാമ്പു, ഒരു ഗ്രാമ്പു എല്ലാം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് മിക്സാക്കി ഇനി ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചിക്കനൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ അത് ഒരു 2-ഓ 3-ഓ വിസിൽ വരുമ്പോഴത്തേക്കും 3 വിസിൽ കേട്ടോ, 3 വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ വന്നിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി സെറ്റായിട്ട് കിട്ടും.
പിന്നെ കുറേ പേര് ചോദിക്കലുണ്ട് ഹാൻഡ് കെയർ ചെയ്യുമെന്ന്, അതായത് നമ്മളെ കൈയൊക്കെ എങ്ങനെയാണ് സംരക്ഷിക്കുക എന്ന് ചോദിക്കലുണ്ട്. ഞാനത് ഒന്നും ചെയ്യലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയാത്തത്. ഞാൻ ചെയ്യുന്നൊരു കാര്യം ഞാൻ പറയാം. പെട്ടെന്ന് പണികൾ തീർക്കും. അതായത് ഇപ്പം ഞാൻ എപ്പോഴും പറയാം, എൻ്റെ റൊട്ടീനിൽ നിങ്ങൾക്കറിയാം, ക്ലീനിങ്ങും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർത്ത് ഫ്രീ ആവലുണ്ട്. അപ്പോൾ പണികൾ കഴിയുന്ന സമയത്ത് നമ്മൾ കുളി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കൈ കഴുകിയിട്ട് കൈ നന്നായിട്ട് ഹാൻഡ് വാഷ്, ഞാൻ പാത്രം കഴുകുന്നതിൻ്റെ അടുത്ത് തന്നെ ഹാൻഡ് വാഷ് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കിച്ചണിലും ഹാൻഡ് വാഷ് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ശീലമാണ് കേട്ടോ. അത് കഴിഞ്ഞ ഉടനെ പാത്രം കഴുകൽ അല്ലെങ്കിൽ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ ഉടനെ ഹാൻഡ് വാഷ് ഇട്ടിട്ട്, ഇപ്പോൾ ഉച്ചക്കാണെങ്കിൽ നമ്മൾ കുളിക്കൂലല്ലോ, കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ കുളിയൊക്കെ. അപ്പോൾ ഹാൻഡ് വാഷ് ഇട്ടിട്ട് കൈ കഴുകിയിട്ട് നമ്മളെ ഏതെങ്കിലും ഒരു ലോഷൻ, നമ്മൾ ഒരു ബോഡി ലോഷൻ എടുത്തിട്ട് കയ്യിൽ നന്നായിട്ട് തേക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് കയ്യിന് പ്രവർത്തിക്കും. അത് ചെയ്യലുണ്ട്. അപ്പോൾ അതേ ഞാൻ കയ്യിന് വേണ്ടി ചെയ്യലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മെഹന്തി നിങ്ങൾക്കറിയാം, ഞാൻ മൈലാഞ്ചി എപ്പോഴും അരച്ച മൈലാഞ്ചി ഇടില്ല, അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. നമ്മൾ ട്യൂബ് മൈലാഞ്ചിയും കൂടൊക്കെ ഈ കളറ് വരുത്താൻ വേണ്ടിയിട്ട് പറ്റും, പക്ഷേ അതെല്ലാവർക്കും പ്രാവർത്തികം ആക്കണം എന്ന് പറ്റണമെന്നില്ല കേട്ടോ. ഞാൻ അരച്ച മൈലാഞ്ചി ഇടലുണ്ട്. മൈലാഞ്ചി ഇടുമ്പോൾ തന്നെ നമ്മളെ കയ്യിന് ഓൾറെഡി എന്തായാലും നല്ലൊരു ഭംഗി വരും അതിഷ്ടമുള്ളവർക്ക്. ഇത് രണ്ടും കേട്ടോ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറയാനില്ല, അതുകൊണ്ടാണേ. പിന്നെ ഇതാ ഞാനൊരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാം. നമ്മളെ ഒരു സബ്സ്ക്രൈബറുണ്ട്, കോഴിക്കോട് മാവൂരിലുള്ള ജംഷീന ജാഫർ കേട്ടോ. അവർക്ക് ഇപ്പോൾ ക്യാൻസറാണ്, 3 കുട്ടികളുണ്ട്, 37 വയസ്സുള്ളൂ കേട്ടോ. അപ്പോൾ കീമോയും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരൊരു സഹായനിധിയിലേക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് കേട്ടോ, ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചത്, അപ്പം ഞാനും അതിൻ്റെ ഒരു ഭാഗമാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് 100 രൂപയാണെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് നിങ്ങൾ അതിൽ അവരെ അക്കൗണ്ട് ഡീറ്റെയിൽസും അതുപോലെ തന്നെ സ്കാനറും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു എത്രയാണോ ആ ഒരു തുക നിങ്ങൾ കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങളത് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. നമ്മളെ ഫാമിലിയിലുള്ള ഒരാളാണല്ലോ, അപ്പോൾ ആ ഒരു നമ്മളെ കൂടെ കടമയാണ് കേട്ടോ അവരെ നമ്മൾ അത് മാറ്റിയെടുക്കുക, അതിലൊരു ഭാഗമാകുക എന്നുള്ളത് നമ്മളെ കൂടെ കടമയായിട്ട് നമ്മൾ കാണണം. നമ്മളെ ഒരു നല്ലൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ. എപ്പോഴും കമൻ്റായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ അവരെ യൂട്യൂബ് ID വരുന്നത് സില ഡിസൈൻ എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടതുപോലെ ചെയ്യാം, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും. പിന്നെ ഇനിയിപ്പോൾ ഇതാ റഫീഖ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പോൾ റഫീഖ കഴിച്ചപ്പോൾ റഫീഖാൻ്റെ കൂടെ തന്നെ ഇരുന്നിട്ട് നമ്മളും വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ കൂടെ തന്നെ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി. അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കിച്ചണൊന്ന് നീറ്റാക്കിയിട്ടിടട്ടെ.
പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച ഉടനെ തന്നെ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ നമ്മൾ വേഗം ആ പാത്രങ്ങളങ്ങ് കഴുകി വെക്കുക കേട്ടോ. ആദ്യം തന്നെ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞ ഉടനെ തന്നെ കൗണ്ടർ ടോപ്പും കൂടെ അങ്ങ് ക്ലീൻ ചെയ്യുക. ഫുഡ് ഉണ്ടാക്കൽ കഴിഞ്ഞ ഉടനെ തന്നെ കൗണ്ടർ ടോപ്പ്, ഗ്യാസ് സ്റ്റവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് ക്ലീൻ ചെയ്ത് വെക്കുക കേട്ടോ. അതൊന്നും പിന്നത്തേക്ക് വെക്കാണ്ടിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ടൈം എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ കുക്കിങ് കഴിഞ്ഞ ഉടനെ തന്നെ ക്ലീനിങ് കൂടെ അങ്ങ് തീർക്കുന്നതാണ് നല്ലത്. നമ്മൾ ഒരു 10 മിനിറ്റ് ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പറഞ്ഞയക്കുന്നവരാണ്, അത് പറഞ്ഞയച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു 10 മണിക്കൂറായാലും നമുക്ക് തിരിച്ചു വരാൻ തോന്നില്ല കേട്ടോ. പിന്നെ വീട്ടിൽ കാരണവന്മാർ, അതായത് ഉമ്മ ഉപ്പ അങ്ങനൊന്നും ഇല്ലാത്തവരാണ് പിന്നെ പറയുകയും വേണ്ട. എൻ്റെ കാര്യം കൂടെ കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഫോണ് ജസ്റ്റ് നോക്കാം. എന്ത് നമ്മൾ മെയിനായിട്ടുള്ള എന്തെങ്കിലും അർജൻറ്റ് മെസ്സേജ് കാര്യങ്ങളുണ്ടോ അതിന് റിപ്ലൈ കൊടുക്കുക. ബാക്കിയുള്ള ഒന്നിനും നിങ്ങൾ റിപ്ലൈ കൊടുക്കാൻ പോകരുത്. ഫോൺ അവിടെ മാറ്റി അവിടെ വെച്ചേക്കുക. എന്നിട്ട് നിങ്ങളെ കുക്കിങ്ങും, അതാണ് നമുക്ക് മെയിനായിട്ടുള്ള കാര്യം. നിങ്ങൾ ഫാമിലിയിലെ കാര്യം, നിങ്ങളെ കാര്യം, ഫുൾ കാര്യങ്ങൾ കഴിഞ്ഞ് നിങ്ങളെ കുക്കിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ടൈമിലാണ് നമ്മൾ ഫോൺ നോക്കേണ്ടത് കേട്ടോ. എന്ത് വേണമെങ്കിലും ഇപ്പോൾ യൂട്യൂബാണ് നിങ്ങൾക്ക് വീഡിയോ, എൻ്റെ വീഡിയോ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് കാണാം, കാര്യങ്ങൾ, കമൻറ്റ് കാര്യങ്ങൾ, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് കാര്യത്തിനായാലും, പിന്നെ വാട്സപ്പ് ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ഫ്രീ ടൈമിൽ വേണം കേട്ടോ. നിങ്ങൾ ആ ഒരു ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കുന്ന, വെറുതെ സമയം നമ്മൾ ഫ്രീ ആക്കുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ, ഫ്രീ ആയിട്ട് ചിലവഴിക്കുന്ന ആ ഒരു സമയത്ത് വേണം നമ്മൾ ഫോണിന് വേണ്ടിയിട്ടുള്ള ടൈം കൊടുക്കാൻ കേട്ടോ. അല്ലാത്ത നമ്മളെ വിലപ്പെട്ട ടൈം നമ്മൾ അതിനായിട്ട് കളയാനുള്ളതല്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് പേർക്ക് ഒന്നിനും ഒന്നിനും സമയം കിട്ടാത്തത് കേട്ടോ. ഞാനും അങ്ങനത്തെ ഒരാളായിരുന്നു. ഇപ്പം എനിക്കതിന് ടൈമില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിത് ശരിക്കത് മനസ്സിലാകുന്നുണ്ട് പറയാൻ പറ്റുന്നത്. ഇതിപ്പോൾ അല്ലേ, അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കിച്ചൺ ടവൽ ക്ലീൻ ചെയ്യുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ യൂസ് ചെയ്യുന്ന മൈക്രോ ഫൈബർ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്ലീൻ ചെയ്യുന്നത് ഇപ്പോൾ ഫുഡ് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് എന്തെങ്കിലും ലിക്വിഡ്, ഇപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡ് നിങ്ങൾ അലക്കുന്നതോ അല്ലെങ്കിൽ പാത്രം കഴുകുന്നതോ എന്തെങ്കിലും അത് കുറച്ച് ഒഴിച്ചിട്ട് അതിൽ ഒന്ന് ഇട്ട് വെക്കുക കേട്ടോ. കുറച്ച് ഇളം ചൂടുവെള്ളത്തിലാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്, അല്ലെങ്കിൽ പച്ചവെള്ളത്തിലാണെങ്കിൽ കുഴപ്പമില്ല. ഒരു 10-15 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഉരച്ച് കഴുകുക കേട്ടോ. നന്നായിട്ട് ആ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. അപ്പോൾ അതിലെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ പോകും. അത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ കല്ലിലൊക്കെ അലക്കാൻ സൗകര്യം ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഡെയിലി കല്ലിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് 10 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് ഒന്ന് ഉരച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഉണക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഇത് കിച്ചണിൽ കൗണ്ടർ ടോപ്പിൽ ഇട്ടാലും അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ ഏരിയയിൽ വർക്ക് ഏരിയൻ്റെ ഒരു ബാക്കി ഭാഗം ഉണ്ടല്ലോ നമ്മൾ വിറക് കത്തിക്കുന്ന ആ ഒരു ഭാഗത്ത് ഞാൻ അടുപ്പിൻ്റെ മുകളിൽ കൊണ്ടുവരും കേട്ടോ. പക്ഷേ നമ്മൾ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടലുണ്ട്. അപ്പോൾ അത് ഉണക്കണം കേട്ടോ. ഒരു ടൈമെങ്കിലും നമ്മൾ ആ ഒരു ക്ലോത്ത് വെയിൽ കൊണ്ടിട്ടോ അല്ലാതെ ഇങ്ങനെ ഉണങ്ങി കിട്ടണം കേട്ടോ. അപ്പോൾ അതിലത്തെ അണുക്കളും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് അത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് എവിടെയാണ് കിട്ടുന്നത് ചോദിച്ചിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം കിട്ടും കേട്ടോ. ഇപ്പോൾ കോമൺ ആണ്. ഞാൻ പോലീസ് ക്യാൻറ്റീനിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഇപ്പോൾ ഓൺലൈനും കിട്ടും കേട്ടോ. ഇത് ഒരു മൂന്നെണ്ണത്തിന് 75 അങ്ങനെ എന്തോ ആണ് ഇപ്പോൾ വരുന്നത്.
പിന്നെ ഇതാ നിങ്ങളെപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഡെയിലി നമ്മളെ റൊട്ടീനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അതിനിടയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കുന്നതിന് മുമ്പ് എന്നെ കുളിയും കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയാൻ വിട്ടുപോയി വർത്താനത്തിൽ. അപ്പോൾ ഇതാ നിങ്ങൾ ചോദിച്ചിട്ടുള്ള എൻ്റെ കാസ്റ്റ് അയൺ പാത്രമാണ് കേട്ടത്. ഇത് മൂന്നെണ്ണം ഒരു സെറ്റായിട്ടാട്ടോ വരുന്നത്. മൂന്നെണ്ണത്തിനും എനിക്ക് റേറ്റ് വരുന്നത് 5000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എനിക്ക് ഇത് ഞാൻ കോയമ്പത്തൂർ ലുലു എന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓഫറിൽ കിട്ടിയതാണ് കേട്ടോ. എനിക്ക് 3 സംതിങ്ങിന് എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അടിപൊളി സാധനമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കാസ്റ്റ് അയൺ എന്ന് പറയുന്നതും സാധാരണ നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയില്ലേ, അതിനേക്കാളും ഒന്നും കൂടെ ക്വാളിറ്റി കൂടിയ, ഒന്നും കൂടെ കട്ടിയും കനവും എല്ലാം ഉണ്ടാവും കേട്ടോ, കൂടിയതാണ്. പിന്നെ ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഓരോ യൂസിന് ശേഷം കഴുകി കഴിഞ്ഞിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തുരുമ്പ്, മഞ്ഞ കളർ തുരുമ്പില്ല, അത് ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചീനച്ചട്ടീൻ്റെ ഉള്ളിൽ കണ്ടോ, പക്ഷെ പുറം കണ്ടോ 2-3 കുത്തൊക്കെ ഉണ്ട്, ഇങ്ങനെയല്ല കുറച്ചധികം വരും, ഉൾഭാഗത്തൊക്കെ വരും കേട്ടോ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു എണ്ണത്തുണിയില്ലേ നമ്മൾ ദോശക്കല്ലിലൊക്കെ യൂസ് ചെയ്യുന്നത്, അങ്ങനെ ഇത് ഒരു ക്ലോത്ത് ഞാൻ ഇതിനായിട്ട് എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് ഓയിൽ ഒരു പാത്രത്തിലെടുത്തിട്ട് കുറച്ച് ആ ക്ലോത്തിലാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. നമ്മൾ ദോശക്കല്ലിലൊക്കെ തേച്ച് കൊടുക്കുന്നത് പോലെ ഉൾഭാഗത്തും പുറം ഭാഗത്തും എല്ലാം ഈ പിടിയിലും ഒക്കെ തേച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും അയണല്ലേ, അപ്പം എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കണം. ഒരുപാട് ഇങ്ങനെ ഒലിപ്പിച്ചിട്ട് തേച്ച് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ തേച്ച് കൊടുത്താൽ അത് ഇങ്ങനെ ഒരു പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഒരു പശ പശ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കരുത്. ജസ്റ്റ് ഇതിപ്പോൾ കൂടുതലാണ്, പക്ഷേ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ അടുത്ത പാൻ, ആ പാന് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഇതാ ഒന്ന് ഇതിൻ്റെ ബാക്ക് കണ്ടോ, ബാക്കും ഉള്ളിലും എല്ലാം വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ അന്ന് പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. എന്നിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ ദാ ഇത് ഫുള്ള് ഞാൻ ഓയിൽ എല്ലാ ഭാഗത്തും അതിൻ്റെ പിടീൻ്റെ ഭാഗത്തും എല്ലാ ഭാഗത്തും അത് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഓവർ വന്നിട്ടുള്ള ഓയിലില്ലേ, നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ കുറച്ച് അവിടെ അവിടെയൊക്കെ കുറച്ച് എന്തായാലും കുറച്ചുണ്ടാവും. അത് ഒരു നല്ല ക്ലോത്ത്, വേറൊരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടങ്ങ് തുടച്ചെടുക്കുക കേട്ടോ. എവിടെയും അധികമായിട്ട് ഓയിലുണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതാ ഈ അടിഭാഗത്തും ഉൾഭാഗത്തും എല്ലാം ഞാനൊന്ന് തുടച്ച് പാകത്തിന് ഇത് ഇങ്ങനെ ഉണങ്ങിയ പോലെ ഇങ്ങനെയാട്ടോ നമ്മൾ എടുത്ത് സൂക്ഷിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യാനെടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് യൂസ് ചെയ്യുക. കഴുകിയിട്ട് നമ്മൾ എടുത്ത് യൂസ് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ ഓയിലൊന്ന് തടവിയിട്ട് ഇതുപോലെ തുടച്ചിട്ട് എടുത്ത് വെക്കുക. കുറേ കാലം ഒരുപാട് നാളുകൾ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഹെൽത്തിനും നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിൽ കുക്ക് ചെയ്തിട്ട് അങ്ങനെ വെക്കരുത് കേട്ടോ. ഇരുമ്പ് ഇളകി വരില്ല. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. കുറച്ച് സമയം കുഴപ്പമില്ല, നമ്മളിത് കുക്ക് ചെയ്തിട്ട് ഇതിൽ നിന്നും അപ്പം തന്നെ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്ന കേട്ടോ നല്ലത്. കുക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റാണ് കാസ്റ്റ് അയണിൻ്റെ പാത്രം. ഞാനിത് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കണ്ട. ഇത് ഞാൻ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. കുറേ പേര് ഡൗട്ട് ചോദിച്ചുകൊണ്ട് ഞാനത് ക്ലിയർ ആക്കാൻ വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. നിങ്ങൾക്ക് കണ്ണടച്ച് വാങ്ങാവുന്നതാണ്. പക്ഷേ വാങ്ങിയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പോട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇതെനിക്ക് എന്താ പറയുക, ഒരു കിലോ ബിരിയാണിയില്ലേ, 1 കിലോ ബിരിയാണി കറക്റ്റ് ദം ചെയ്യുക കേട്ടോ. അതായത് 1 കിലോ ബിരിയാണി ദം ചെയ്യുമ്പോൾ 1 കിലോ ചിക്കനും ഉണ്ടാവുമല്ലോ, കറക്റ്റ് ആ ഒരു അളവാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ എന്താ സെറാമിക് കോട്ടിംഗ് ആണ് കേട്ടോ. ശരിക്കും ഒരു ഗ്രാനൈറ്റ് അല്ല, ഈ ഒരു മൊസൈക്കൊക്കെ അല്ലേ, പണ്ടത്തെ മൊസൈക്കിൻ്റെ ഒക്കെ ഒരു ഫിനിഷിങ്ങിലാണ് ഇത് വരുന്നത്. അടിഭാഗത്ത് ഇതാ സ്റ്റീലിൻ്റെ നമുക്ക് എന്താ പറയുക, കറണ്ട് അടുപ്പിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ഈ ഹാൻഡിൽ വരുന്നത് വുഡാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ട ഇതിൻ്റെ ഒരു അടപ്പം വരുന്നത് കുറച്ചുകൂടി ഒരു റിച്ച് ലുക്ക് ഉണ്ട് കേട്ടോ ഇതിന്. അതിലും വുഡിൻ്റെയാണ് വരുന്നത്. പിന്നെ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് കോഴിക്കോട് ഹോം സെൻറ്ററിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ ബ്രാൻഡ് നെയിം ഒന്നും ഇതിൻ്റെ മുകളിൽ ഇല്ല കേട്ടോ. ഇതിൽ ഹോം സെൻറ്ററിൽ നിന്ന് മാത്രമാണ് എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3 സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയല്ല. നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനത്തെ നിങ്ങൾ സെറാമിക് കോട്ടിങ്ങുകളിൽ യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ക്രാച്ച് വീഴുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. സാധാ നോൺ സ്റ്റിക്കിൻ്റെ യൂസേ അല്ലാതെ അങ്ങനെയേ അല്ലാതെ. അപ്പോൾ ഇനി വാങ്ങിക്കുമ്പോൾ നമുക്ക് ക്യാഷ് കുറച്ച് കൂടുതലാണ്, എന്നാലും നല്ല സാധനമാണ് കേട്ടോ. പിന്നെ ഇത് ഹോക്കിങ്സിൻ്റെ ഒരു തവയാണ്. ഇതും അടിപൊളിയാണ്, നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വുഡാണ് ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത്. പിന്നെ ഇതാ സ്റ്റീല്, നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലാട്ടോ വരുന്നത്. ഗ്ലാസ്സാണ് ലിഡ് വരുന്നത്. അതിൻ്റെ മുകളിൽ പിടി വരുന്നത് വുഡാണ് കേട്ടോ. ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. ഹോക്കിങ്സ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് ഞാൻ മറന്നുപോയിട്ടാ ശരിക്കും പറഞ്ഞാൽ 1000 സംതിങ് ഒരു ആണ് വരുന്നതെന്ന് തോന്നുന്നു ഏകദേശം. ഇതും എല്ലായിടത്തും കിട്ടും കേട്ടോ. കാസ്റ്റ് അയൺ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഓൺലൈൻ കിട്ടും. ഓൺലൈൻ ഞാൻ അത്ര പറയുന്നില്ല, കാര്യം നമ്മൾ കണ്ടു വാങ്ങുക. അങ്ങനെ വാങ്ങുമ്പോൾ അവൈലബിൾ ആണ് ഓൺലൈന്. പിന്നെ എല്ലാ ഷോപ്പിലും കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല ഹൈപ്പർ മാർക്കറ്റുകൾക്കും കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനത്തെ എല്ലാം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചെല്ലാം ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള പാത്രങ്ങൾ ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ കാണിക്കാട്ടെ, എല്ലാം കൂടെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കട്ടെ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കാൻ എന്തായാലും മറന്നു പോകല്ലേ. ഒരു തമ്പോ ഒരു സ്മൈലിയോ എന്തെങ്കിലും ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പം ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവരോടും thanks for watching.